ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഓസ്ട്രേലിയയിൽ ഫസ്റ്റ് നമ്മൾ ഈദാണ് ഗൈസ്. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഫസ്റ്റ് ഈദാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഗൈസ്, നമ്മളിന്ന് പാർക്കിൽ പോവാണ്. അപ്പോൾ ഇങ്ങനെ നടക്കും, പാർക്കിൽ എൻജോയ് ചെയ്തിട്ടെല്ലാം വരുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഗൈസ്, നമ്മളിത് കണ്ടോ, നമ്മളിങ്ങനെ നടക്കുമ്പോഴാണ് കണ്ടത് ഇവിടെ പപ്പായന്റെ മരവും ട്രീയും പിന്നെ ലൊങ്കിന്റെ ട്രീയും കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ നാട്ടിലത്തെ ട്രീ തന്നെയാണ് കേട്ടോ ഗൈസ്. നോക്കി, പപ്പായന്റെയും ലൊങ്കിന്റെയും ആണ് കേട്ടോ ഗൈസ്. ശരിക്കും നാട്ടിലെ എന്താ പറയുക, ലീവ്സ് ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ആദ്യമായിട്ടാണ് ലൊങ്കിന്റെ ട്രീയും പപ്പായന്റെ ട്രീയും കണ്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ. ഈദ് ഡേക്ക് തന്നെയാണ് കേട്ടോ ഗൈസ്. നമുക്ക് നേരെ വിടും. ഗൈസ്, നമ്മുടെ പാർക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. സ്കോട്ട് മെമ്മോറിയൽ പാർക്കാണ് കേട്ടോ ഗൈസ്. കണ്ടോ, welcome to. ഈ തല സുഖം. നമ്മൾ തല കറങ്ങുന്നതില് കേറിയത് കേട്ടോ ഗൈസ്. അയ്യോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഓയ്.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഇവിടെ ഒന്നും നമ്മുടെ പാർക്കിൽ അത്ര കുട്ടികളൊന്നും വരത്തില്ല കേട്ടോ. നമുക്ക് ഫ്രീ ആവുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിൽ ഇവിടെ കളിക്കാം കേട്ടോ ഗൈസ്. അത്ര കുട്ടികളൊന്നും ഇവിടെ വരൂല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ പബ്ലിക് ഹോളിഡേക്കും പിന്നെ സ്കൂളില്ലാത്ത ഹോളിഡേക്കും ഇവിടെ കുറേ കുട്ടികൾ വരും കേട്ടോ ഇവിടെ കളിക്കാൻ. പല സ്ഥലങ്ങൾക്ക് പോവും. പിന്നെ ഇവിടെ നല്ലോണം കളിക്കും കേട്ടോ. ഞാൻ ഫ്രീ ആയിട്ട് കളിക്കട്ടെ. അപ്പോൾ നമ്മൾ അപ്പോൾ ഗൈസ്, ഡോഗാണ്. ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് അല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുറേ പാർക്കിൽ കുറേ എന്റെ ഇഷ്ടം കുറേ പാർക്ക്, രണ്ട് പാർക്ക് കയറി ഇപ്പോൾ കേട്ടോ. ഒന്ന് മാളിലും പിന്നെ മാളിൽ പോയി, ഇത് മാളിൽ കേട്ടോ ഗൈസ്. പിന്നെ അതിലത്തെ പാർക്കും കളിച്ചിന്. പിന്നെ അപ്പുറത്തെ ആ നിങ്ങൾ കണ്ടിട്ടില്ല ആ പാർക്ക്, അതും കളിച്ചിന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.